എല്ലാവർക്കും നമസ്കാരം. വളരെ കലുഷിതമായ ഒരു ദിവസമായിരുന്നു ഇന്നലെ കടന്നുപോയതല്ലേ? എല്ലാവരും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരാളുടെ താണ്ഡവ നൃത്തത്തിന് മുന്നിൽ പകച്ചു നിന്നുപോയ അവസ്ഥയായിരുന്നു. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, അതങ്ങോട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഞാൻ പറഞ്ഞത് മാതിരി ഒരു വരി കൊണ്ട് ശരിക്കും ഞാനൊന്ന് ഞെട്ടി. ഞെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ് പറയേണ്ടത്, സിനിമയിലൊക്കെ നമ്മൾ സിനിമാക്കാരൊക്കെ കഥ പറയുമ്പോൾ പറയും, ഒരു വൺ ലൈൻ പറയുമെന്ന്. വൺ ലൈൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും അതങ്ങനെ ഡെവലപ്പ് ചെയ്യാം, ഏത് രീതിയിലാണ് പോകുന്നതെന്നൊക്കെ. അങ്ങനെയുള്ളൊരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചെറിയൊരു ഷോർട്ട് കമൻ്റാണ്, പക്ഷേ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അത് ഞാനൊന്ന് വായിച്ച് തന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ഒരു സുഹൃത്ത് എഴുതിയ കമൻ്റാണ്. ഗുരുവായൂരിൽ നിന്ന് അവിഹിതമായി എന്ത് ലഭിച്ചാലും അത് ശാശ്വതമല്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഒരു ഭ്രാന്തൻ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്നു. വിശക്കുമ്പോൾ അദ്ദേഹം ഏതെങ്കിലും വീട്ടിൽ ചെല്ലും. അവർ കൊടുക്കുന്നത് കഴിക്കും. ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നിരവധി തവണ അദ്ദേഹം ഒരു വാചകം പറഞ്ഞിരുന്നു, വേണ്ടിയിരുന്നില്ല അല്ലേ എന്ന്. കൊട്ടേഷനിലാണേ, വേണ്ടിയിരുന്നില്ല അല്ലേ എന്ന് ആ വാചകമായിരുന്നു പറഞ്ഞത്. ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അയാൾ അങ്ങനെ പറയുന്നത്? അമ്മ പറഞ്ഞു, അയാൾ ഒരിക്കൽ ഗുരുവായൂർ അമ്പലക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ ആളിൻ്റെ ബാഗ് മോഷ്ടിച്ചു. അതിനുശേഷമാണത്രേ അവർക്ക് ഭ്രാന്ത് വന്നത്. ആ ബാഗ് എടുത്ത കാര്യമാണ് അയാൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, വേണ്ടിയിരുന്നില്ല അല്ലേ എന്ന്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പല കാര്യങ്ങളും അങ്ങനെയാണ്. നമ്മൾ ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ ഫലം നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ആ ഒരു ഭ്രാന്തൻ്റെ ആ ഒരു വാക്ക് വേണ്ടിയിരുന്നില്ല അല്ലേ, അങ്ങനെ നമ്മൾ ചെയ്യാ ചിന്തിക്കാതിരിക്കണമെങ്കിൽ, ഒരു കാലത്ത് ചിന്തിക്കാതിരിക്കണമെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടുള്ളതായിരിക്കണം. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, എന്താണ്? Your next step depends on your last എന്ന്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് നിങ്ങളുടെ അവസാനം വെച്ച സ്റ്റെപ്പിനെ ബന്ധപ്പെട്ടായിരിക്കും മുന്നോട്ടുണ്ടാവുക എന്നുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞ കർമ്മഫലത്തെക്കുറിച്ച് ആ ഭ്രാന്തൻ പറഞ്ഞ വാക്ക് വേണ്ടിയിരുന്നില്ല അല്ലേ എന്ന്. ഗുരുവായൂരിൽ ആ ക്ഷേത്രക്കുളത്തിൽ നിന്ന് ബാഗ് മോഷ്ടിച്ചതിനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷമാണ് ഭ്രാന്ത് വരുന്നത്. പലരും ചെയ്യുമ്പോൾ ആലോചിക്കില്ല ഇത്തരം ആ കാര്യങ്ങളൊക്കെ മുന്നിൽ വരാനുണ്ട്, കർമ്മഫലങ്ങൾ നമ്മളെ വിട്ടുപോവില്ല എന്നുള്ളത്. ചെറിയൊരൊറ്റ വാക്കിൽ ഒരു ഭഗവത്ഗീതയോ മഹാഭാരതമോ ഒക്കെ വായിച്ചാൽ നമുക്ക് മുഴുവനായിട്ട് കിട്ടുന്ന ഒരു തത്വം ഇത് തന്നെയായിരിക്കും അല്ലേ? ഒന്നും ചിലതൊന്നും ചെയ്യാൻ പാടില്ല. ആ അത് തന്നെ, അതൊരു ഭ്രാന്തൻ്റെ ഒരു വാക്ക് കൊണ്ട്, ഒരു വൺ ലൈൻ വൺ ലൈന് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞു തന്നത്. വേണ്ടിയിരുന്നില്ല അല്ലേ എന്ന് ഒരു ഭ്രാന്തൻ ഇങ്ങനെ ഉരുവിടുകയാണ്. താൻ ചെയ്തു പോയ പ്രവൃത്തിക്ക് പശ്ചാത്താപിച്ചുകൊണ്ടായിരിക്കാം ഭ്രാന്ത് വന്നത്, അതിന് ശേഷമായിരിക്കാം. ഭ്രാന്തമായിരുന്നെങ്കിലും ആ മനസ്സിൽ കൃത്യമായിട്ട് കുറ്റബോധം ഉണ്ടാവാം.
അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, നിങ്ങൾ വെക്കുന്ന ഓരോ കാൽവെപ്പുകളും നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക. എങ്കിൽ നാളെ നിങ്ങൾ അതിൻ്റെ ഭവിഷ്യത്തിനെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. നമ്മൾ ചെയ്യാനുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക. കർമ്മം അതിൻ്റെ കർമ്മത്തിൻ്റെ ഫലം നമുക്ക് അതിൻ്റെ രീതിയിൽ തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഈ ദിവസം ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, അവർ പറഞ്ഞ കാര്യങ്ങൾ, ആ ഒരു നർത്തകനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കുള്ള ഫലം അവർക്ക് കിട്ടിക്കോളും. അത് അവർ സമ്പാദിച്ച് വെക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ സമ്പാദിച്ച് നമ്മളെ ബാഗിൽ റെഡിയാക്കി വെക്കുകയാണ്. അതിൻ്റെ ആ ഫലം നമുക്ക് പിന്നീട് കിട്ടും, ഒരു സംശയമില്ല. എല്ലാവരുടെയും തോളത്ത് അല്ലെങ്കിൽ കയ്യിലൊരു ബാഗുണ്ട്, അതിൽ നിങ്ങളും ഞാനും ഒക്കെ സമ്പാദിച്ച് വെക്കുന്നുണ്ട്. അത് ഓർമ്മ വെച്ചിട്ട് മാത്രം ജീവിക്കുക. ഹരേ കൃഷ്ണ.